കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് വി ടി എസ് മാളിൽ പോകാം, ഒരു അടിപൊളി പർച്ചേസിംഗ് നടത്താം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പോരൂർ ചെറുകോട് ഇരുപത്തിയെട്ടിലെ സൂര്യകാന്തി തോട്ടം കാണാൻ സന്ദർശന തിരക്ക്. ഭംഗിയേറിയ പൂക്കൾക്കൊപ്പം നിന്ന് ഫോട്ടോയും സെൽഫിയുമൊക്കെ എടുക്കാനായി സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് രണ്ടേക്കറിലധികം വരുന്ന സ്ഥലത്തെ സൂര്യകാന്തി തോട്ടത്തിലേക്ക് എത്തുന്നത്. ചെറുകോട് സ്വദേശിയായ പൊറ്റിയിൽ സീമാമുവിന്റെ അഞ്ചാമത്തെ സൂര്യകാന്തി തോട്ടമാണ് ഇരുപത്തിയെട്ടിലേത്. സുഹൃത്തുക്കളായ സി പി ഉമ്മർ, ചെറിയാപ്പ ഏലക്കുളം എന്നിവരും കൃഷിയിൽ സീമാമുവിനോടൊപ്പമുണ്ട്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതിനാലാണ് പ്രദർശനത്തിലേക്ക് തിരിഞ്ഞത്. നേരത്തെ ഗുണ്ടൽപേട്ട്, പൂക്കോട്ടുംപാടം, എളങ്കൂർ, മഞ്ചേരി മുട്ടിപ്പാലം എന്നിവിടങ്ങളിലും സീമാമു സൂര്യകാന്തി കൃഷി നടത്തിയിരുന്നു. ചെറുകോടിൽ പിന്തുണയുമായി കൃഷിവകുപ്പുമുണ്ട്. രണ്ടേക്കറിലെ മനോഹരമായ സൂര്യകാന്തി തോട്ടം കാണാൻ ആദ്യ ദിനത്തിൽ നിരവധി പേരാണ് ഇവിടെയൊക്കെ എത്തിയത്. പ്രദർശനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാനും പദ്ധതിയുണ്ട്.
ഇതിപ്പോ എന്താ കാഴ്ചക്കാർക്ക് ഒരു സന്ദർശനം, ഒരു സൂര്യകാന്തി പറഞ്ഞാൽ ഗുണ്ടൽപേട്ടയും തമിഴ്നാടൊക്കെ പോണത് കാണണമെങ്കിൽ അത് കാണാതിരിക്കാൻ നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് പത്ത് റുപ്യ ഇരുപത് റുപ്യ മുപ്പത് റുപ്യ ഒക്കെ മുടക്കിയാണ്ടെന്ന് വന്നുങ്ങാണ്ട് സന്ദർശിച്ച് കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ ഫോട്ടോ എടുത്ത് പോകാനുള്ള പരിപാടി മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കൃഷി ആയിട്ട് നമുക്കത് വിജയിക്കൂല. കൃഷിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൃഷി നമുക്ക് ഇവിടെ അങ്ങനെ എങ്ങനെ മുതലാവില്ല. കൃഷി പറഞ്ഞാൽ കൂലിച്ചെലവ് കൂടുതലാണ്. കൂലിച്ചെലവ് പറഞ്ഞാൽ ഇവിടെ മുന്നൂറും ആ, എഴുന്നൂറും എണ്ണൂറും ഒക്കെ കൂലി എടുത്തിട്ട് നമ്മളെ കൊണ്ട് ഇവിടെ കൂലി അയച്ചാൽ ഒക്കൂല. അപ്പൊ അത് നിലക്കാണ് ഈ കാഴ്ചക്കാർ മാത്രം, സന്ദർശനത്തിന് മാത്രമല്ല പരിപാടിക്ക് അത് പറ്റുള്ളൂ. അപ്പൊ ആ നിലക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾ ചെറിയ സ്ഥലം കിട്ടിയപ്പോ പാട്ട പാട്ടത്തിന് കിട്ടിയപ്പോ കുറച്ചൊക്കെ ജെ സി ബി കണ്ടമാനം പൈസ ചെലവാക്കിയാണ് അത് കിട്ടിക്കൊടുത്ത് അങ്ങനെ കൊടുത്തത്. ഈ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. നമ്മൾ ചെലവൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അതുവരെ ചെയ്തുകൊണ്ടിരിക്കും. ഏഹ്.
News bureau, Pandikkad.